മുതലെടുക്കുന്നവരുടെയല്ല, മുതൽക്കൂട്ടാവുന്നവരുടെ ഹൃദയത്തിലാണ് നിങ്ങൾ കൂടുകൂട്ടേണ്ടത്. ഒരായിരം വട്ടം ഉറക്കെ വിളിച്ചു പറഞ്ഞാലും നമ്മളെക്കുറിച്ച് നമ്മൾ പറയുന്ന സത്യത്തേക്കാൾ ഈ ലോകം വിശ്വസിക്കുന്നത് മറ്റുള്ളവർ പതുക്കെ പറയുന്ന കള്ളത്തരങ്ങളായിരിക്കും. ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊന്ന് തുറക്കുന്നു. പക്ഷേ പലപ്പോഴും നമ്മൾ അടഞ്ഞ വാതിലിനു മുമ്പിൽ മാത്രം നിൽക്കുമ്പോൾ നമുക്കായി തുറന്ന മറ്റനേകം വാതിലുകൾ കാണാതെ പോകുന്നു. ജീവിതത്തിൽ തെറ്റുകളും അബദ്ധങ്ങളുമൊക്കെ സ്വാഭാവികം മാത്രമാണ്. എന്നാൽ അത് ന്യായീകരിക്കാൻ ശ്രമിക്കാതെ തിരുത്താൻ ശ്രമിക്കണം എന്ന് മാത്രം. സ്നേഹിക്കുന്നവരെല്ലാം നമ്മളെ അതുപോലെ തിരിച്ചും സ്നേഹിക്കും എന്നുള്ള തോന്നലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. നമ്മൾ പറയുന്ന ചെറിയ കാര്യങ്ങൾ പോലും മനോഹരമാകുന്നത് കേട്ടിരിക്കാൻ ഒരാളുണ്ടാകുമ്പോഴാണ്. ഏതൊരു ബന്ധത്തിൻ്റെയും അടിത്തറ പരിഗണന തന്നെയാണ്. നമ്മളെ പരിഗണിക്കുന്നിടത്താണ് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും മനസ്സ് വെമ്പുന്നത്. വാക്കുകൾ വിശ്വസിക്കരുത്, അത് സാഹചര്യമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഓരോവ്യക്തിയും സ്വയം തോറ്റു കൊടുക്കുന്നത് അവർ സ്നേഹിച്ചവരുടെ മുന്നിൽ മാത്രമായിരിക്കും. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങളെ തേടി എത്തിയിരിക്കും. ഓർക്കുക, നിങ്ങളെ ജയിപ്പിക്കാനും തോൽപ്പിക്കുവാനും കഴിവുള്ള ഒരാളേ ഈ ലോകത്തുള്ളൂ, അത് നിങ്ങൾ തന്നെയാണ്. മനസ്സിന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വേദനകൾ വരുമ്പോഴാണ് ഓരോ മനുഷ്യനും മാറുന്നത്. മടുത്തുപോകുന്ന മനുഷ്യർക്ക് മാത്രമേ എല്ലാം മറക്കാൻ കഴിയൂ. മറ്റുള്ളവരുടെ അഭിപ്രായത്തേക്കാൾ നിങ്ങളുടെ മനസ്സമാധാനത്തിന് വില കൊടുക്കുക. പ്രതികൂല ജീവിത സാഹചര്യങ്ങൾ ഒരു മനുഷ്യന് പുതിയ ജീവിത പാഠങ്ങൾ പകർന്നു നൽകുന്നു. മറ്റുള്ളവരെ സഹായിക്കുക, അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തും, വിഡ്ഢി അതിൻ്റെ അടിമയായി മാറും. പരിഹാസങ്ങളിൽ തളരാതിരിക്കുക, കാരണം പരിഹാസം കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടവരാണ് പിന്നീട് ഇതിഹാസങ്ങൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത്. മനസ്സറിയുന്നിടത്ത് മനസ്സമാധാനം കാണും. അർഹതയില്ലാത്ത മനുഷ്യർക്കു വേണ്ടി ചെലവഴിച്ച സമയമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. സത്യമുള്ള വാക്കും സ്നേഹമുള്ള ഹൃദയം ചതിക്കാത്ത മനസ്സുമുണ്ടെങ്കിൽ ബന്ധങ്ങളെന്നും സ്നേഹത്തോടെ നിലനിൽക്കും.
അർത്ഥശൂന്യമായ ആയിരം വാക്കുകളേക്കാൾ മികച്ചതാണ് ആശ്വാസം നൽകുന്ന ഒരു വാക്ക്. അമിതമായ ചിന്തയാണ് ദുഃഖത്തിൻ്റെ ഏറ്റവും വലിയ കാരണം. നല്ലൊരു വ്യക്തിയാകുക, അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി സമയം കളയേണ്ട ആവശ്യമില്ല. ഓരോ നോവുകളും ജീവിക്കാൻ നിങ്ങളെ പാകപ്പെടുത്തുന്നു. ഓരോ തിരസ്കാരങ്ങളും ഉയരാനുള്ള വാശി നിങ്ങളിൽ നിറയ്ക്കുകയും ചെയ്യും. നിങ്ങളിലെ ഏറ്റവും മികച്ചത് കണ്ടെത്താൻ സാധിക്കുകയും നിങ്ങളെ ശക്തമാക്കുകയും ചെയ്യുന്ന വ്യക്തികളെ എപ്പോഴും ചേർത്തു നിർത്തുക. ആഴമേറിയ സ്നേഹബന്ധങ്ങളിലും ആദരവ് നൽകിയ കുടുംബ ബന്ധങ്ങളിലും വിള്ളൽ വീഴ്ത്താൻ കഴിയുന്ന സത്യമാണ് പണവും വിശ്വാസവും. ആരിൽ നിന്നും അധികമൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. പ്രതീക്ഷയുടെ അളവ് കൂടുമ്പോഴാണ് വേദനയുടെ ആഴമേറുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കാത്ത ചിന്തകളാണ്. നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് ഒന്നും നേടാനാവില്ല. സ്വർഗം പോലും മരണം ആവശ്യപ്പെടുന്നു. Please like, share and subscribe my channel. Thanks for watching.